ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇത് ചെമ്മീൻ ബിരിയാണിയാണ്. കാണാൻ നല്ല സൂപ്പറല്ലേ, കളർഫുള്ളായിട്ട്. അപ്പോൾ ചെമ്മീൻ ബിരിയാണി ആക്കണ്ടിക്ക് നമുക്ക് ചെമ്മീൻ ക്ലീൻ ചെയ്യാൻ അറിയണ്ടേ? അപ്പോൾ ക്ലീൻ ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടി കാണിച്ചിരുന്നത് ഇതാണ്. നല്ല ഫ്രഷ് ചെമ്മീനാണ്. ഇവിടെ ഡാമിൽ വളർത്തുന്നതാണ് കേട്ടോ, കടലിലെ ചെമ്മീനല്ല, വളർത്തുന്നതാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെങ്ങനെ ഇത് വീട്ടിൽ വൃത്തിയാക്കുക? ഇത് കണ്ട, ചെമ്മീൻ്റെ മീശ എന്ന് പറയും. അതിനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ തല നമുക്ക് കൈ കൊണ്ടും ചെയ്യാം, കത്രിക കൊണ്ടും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ചെറിയ കുട്ടികളെല്ലാം ആണെങ്കിൽ, കുട്ടികളെന്ന് പറഞ്ഞാൽ പാചകം പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ, പാചകത്തിൽ താല്പര്യമുള്ളവരാണെങ്കിൽ ചെമ്മീൻ വൃത്തിയാക്കാൻ അറിയാൻ എൻ്റെ ചാനലൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഓക്കെ. അപ്പോൾ അതുപോലെ തല ഞാൻ കത്രിക കൊണ്ടാണ് മുറിച്ചത്, കൈ കൊണ്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മേലത്തേത് ഇതേപോലെ ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്ത് നോക്കിയാൽ കിട്ടും. അതുകൊണ്ടാണ് അത്രയും വൃത്തിയിൽ കാണിക്കുന്നത്. അതിങ്ങനെ പൊളിച്ച് കളഞ്ഞ് ലാസ്റ്റ് അതിൻ്റെ വാലും കൂടി അങ്ങ് കളഞ്ഞ്. ഓക്കെ. പിന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോസസ്സ് വരുന്നത്. നമ്മൾ കൈ കൊണ്ട് അതിൻ്റെ തറ്റത്ത് നിന്ന് ഇങ്ങോട്ട് വലിച്ചെടുത്താലും വരും. പക്ഷേങ്കിൽ ആദ്യമായിട്ടെല്ലാം ആക്കുന്നവർക്ക് അത്രയും നന്നായിട്ട് വരാൻ, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. കാണുന്നില്ലേ, നേരിയൊരു നൂല് പോലെ തന്നെയാണ്. എക്സ്പേർട്ട് ആൾക്കാർക്കെല്ലാം അതിൻ്റെ തറ്റത്ത് നിന്ന് ഇങ്ങനെ ഇങ്ങനെ വലിച്ചാൽ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് വരും. അല്ലാത്തവർക്ക് ഇതുപോലെ പീശാക്കത്തി കൊണ്ട് ഒരു വര വരഞ്ഞിട്ട് അതിൽ നിന്ന് തുറന്ന് ഇങ്ങോട്ടേക്ക് എടുക്കുന്നുണ്ട്. ഇത് കണ്ട, കൈ കൊണ്ട് ഒരു തിരി തിരിച്ചാൽ അതിൻ്റെ തല ഇങ്ങോട്ട് പോരും. എന്നിട്ട് ഇതുപോലെ ചെയ്യാം. അപ്പോൾ ആ നൂല് പോലത്തെ സാധനം കളഞ്ഞിട്ടില്ലെങ്കിൽ ചിലവർക്കൊക്കെ വയറുവേദന, ചിലവരത് കളയില്ല കേട്ടോ, വയറുവേദന വരും. ചെമ്മീൻ കൂട്ടിയിട്ട് വയറുവേദന എന്ന് അതുകൊണ്ടാണ് പറയുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സാധനം ഇങ്ങനെ കളയണമെന്നാണ് പറയുന്നത്. ഞാനെപ്പം കളഞ്ഞിട്ട് ഉണ്ടാക്കൽ, ചിലവർ കളയില്ല എന്നെല്ലാം പറയുന്നുണ്ട്. ഓക്കെ. അപ്പോൾ വലിയ ചെമ്മീനാണെങ്കിൽ ഞാൻ അതിൻ്റെ തലയും കൂടി ഉണ്ടാക്കും, കറി ഉണ്ടാക്കും, ഫ്രൈ ഉണ്ടാക്കും, പൊരിക്കും. ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഈസി ആയിട്ടൊന്ന് കാണിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ച് നാട്ടിലാകുമ്പോൾ പുറത്ത് മുറ്റത്തൊക്കെ കൊണ്ടുപോയിട്ട് ആക്കും, അതിനൊരു വല്ലാത്ത മണം ഉണ്ടാവും. പിന്നെ കഴുകി കഴിഞ്ഞതിന് ശേഷം കഴുകുന്ന സ്ഥലത്തൊരു മണം ഉണ്ടാവും. അതുകൊണ്ട് അതിൻ്റെ തല കണ്ട ഇങ്ങനെ പൈപ്പ് ഏറ്റവും കുറഞ്ഞതിൽ തുറന്ന് നോക്കുമ്പോൾ താഴെ കടിക്കുമ്പോൾ പൈപ്പിന് നല്ല സ്പീഡ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ തലേൻ്റെ അവിടെ ഒരു മഞ്ഞ കളർ കണ്ടിട്ടില്ലേ, അതിലേക്ക് നേരിട്ട് പോകുമ്പോൾ അതിങ്ങനെ തെറിച്ച് തെറിച്ച് പോയിട്ട് ക്ലീൻ ആയിക്കോളും. ഓക്കെ, അങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്ന കാര്യം. ഇത് പിന്നെ ഞാൻ ചെമ്മീൻ ബിരിയാണി ആക്കാൻ വേണ്ടി ചെയ്തതാണ്. ഉള്ളിയും തക്കാളിയും വഴറ്റി അതിലോട്ടേക്ക് ചെമ്മീനിട്ടു. ചെമ്മീൻ വെന്ത് കഴിഞ്ഞു. അതിന് ശേഷം നമ്മളെങ്ങനെയാണ് കോഴീൻ്റെ ബിരിയാണി ആക്കുന്നത്, ഈസി ബിരിയാണി കോഴീൻ്റെ അതുപോലെ തന്നെയാണ് ചെമ്മീൻ്റെതും സൂപ്പർ ടേസ്റ്റാണ്. ചെമ്മീൻ്റെ ഫ്ലേവറിൽ നമ്മൾ കോഴി ബിരിയാണി ആകുമ്പോൾ കോഴിയുടെ ഫ്ലേവറിലെ ബിരിയാണി ആണെങ്കിൽ ഇത് ബിരിയാണീൻ്റെ ഫ്ലേവർ ഉണ്ടാവും, പക്ഷേങ്കിൽ അതിൽ ചെമ്മീൻ്റെ ഫ്ലേവറായിരിക്കും മുന്നിട്ടേക്കുന്നത്. അപ്പോൾ പിന്നെ അതുണ്ടാക്കി. അപ്പോൾ ലാസ്റ്റ് അതിൽ ഞാൻ മല്ലിയിലയും പുതിനയിലയെല്ലാം അരിഞ്ഞിട്ടു. ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ച് അത് നല്ലോണം തിളക്കുമ്പോൾ ഓഫ് ചെയ്യും. പിന്നെ ചോറും ഈ ചെമ്മീനുമായിട്ട് ലെയർ ലെയറായിട്ട് വെക്കും. അതാണ് ഇതിൻ്റെ വീഡിയോൻ്റെ ആദ്യം കണ്ടത്. എന്നിട്ട് അത് വിളമ്പുമ്പോൾ ഇങ്ങനെ നല്ല ചെമ്മീനും ചോറും എല്ലാമായിട്ട് നല്ല ഫ്ലേവറുള്ള ചെമ്മീൻ ബിരിയാണിയായിട്ട് വരും. അപ്പോൾ ഞാനിത് കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഈ കുറേ കുട്ടികൾ കല്യാണം കഴിഞ്ഞ് പോയിട്ട്, ഞാൻ അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആരെന്ത് വിചാരിച്ചാലും ആര് പൊങ്കാലയിട്ടാലും ഒന്നുമില്ല. കല്യാണം കഴിഞ്ഞ് പോയിട്ട് അവിടെ എത്തുമ്പോൾ എനിക്ക് ഞണ്ട് വൃത്തിയാക്കാൻ അറിയില്ല, എനിക്ക് ചെമ്മീൻ വൃത്തിയാക്കാൻ അറിയില്ല, മീൻ മുറിക്കാൻ അറിയില്ല എന്നെല്ലാം പറയുന്ന കുറേ കുട്ടികളുണ്ട്. ഒരുപാട് കേൾക്കുന്നുണ്ടാണ് കേട്ടോ. അപ്പോൾ അവർക്കെല്ലാം ഇത് കണ്ടാൽ ചെമ്മീൻ ക്ലീൻ ചെയ്യാൻ പഠിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ പിന്നെ എല്ലാം നമുക്കറിഞ്ഞിരിക്കണം ഭക്ഷണം ഉണ്ടാക്കാനെല്ലാം. നമ്മൾ ഇപ്പം കുടുംബജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണ്ടെങ്കിൽ പിന്നെ കുറേ ഡ്രസ്സും നല്ല ഭക്ഷണം കഴിക്കും, അല്ല പുറത്ത് കറങ്ങാൻ പോവും മാത്രം ചെയ്താൽ സന്തോഷം അതെല്ലാം കുറച്ച് സമയത്തേക്ക് മാത്രം കിട്ടുന്ന സന്തോഷമാണ്. നമ്മളൊരു വീട്ടിൽ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കും, നമ്മളെ വീട്ടിലുള്ള ആൾക്കാർക്ക് കൊടുക്കാനും എല്ലാം നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു അടിസ്ഥാന കാര്യമാണത്. എല്ലാ പെൺകുട്ടികളും ആൺകുട്ടികളും അങ്ങനെ പഠിച്ചിരിക്കണം എന്ന് ഞാൻ പറയും. അപ്പോൾ വീട്ടിൽ എല്ലാവർക്കും വേണ്ടിയിട്ട്, എല്ലാവരും വേണം, പക്ഷേങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ വീഡിയോ എല്ലാം ഉണ്ടെങ്കിൽ കണ്ടാൽ പഠിക്കാമല്ലോ. അതുകൊണ്ട് അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്തായാലും ലൈക്ക് ചെയ്യാൻ എന്തിനാണ് മടിക്കുന്നത്? ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കി, ചെമ്മീൻ തേങ്ങ അരച്ച കറി കേട്ടോ. തേങ്ങ അരച്ച കറിയാകുമ്പോൾ കുടംപുളി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ ഇതിൽ കൈല മുറിക്കുന്ന, മീൻ മുറിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിനി. പിന്നെ അപ്പോൾ അത് കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിനി. അപ്പോൾ ഞാൻ വെച്ചെന്ന ചെമ്മീനും ക്ലീൻ ചെയ്യുന്നതൊന്ന് പിന്നെ ഇട്ടാൽ കുറേ ആൾക്കാർക്ക് ഉപകാരമാവുമല്ലോ. ചെമ്മീൻ എന്നൊന്നും പറയുന്നത് നാട്ടിൽ അങ്ങനെ എപ്പോഴും നമ്മൾ മത്തി, അയില അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വലിയ മീൻ അങ്ങനെയെല്ലാം മേടിച്ചിട്ടുണ്ടാക്കുന്ന, ചില വീടുകളിലൊന്നും ചെമ്മീൻ അങ്ങനെ എപ്പോഴൊന്നും മേടിക്കുന്നതില്ല, അങ്ങനെയെല്ലാം ഇല്ലേ. അപ്പോൾ കുട്ടികളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് അതിനുള്ള അവസരം ഉണ്ടാകുന്നില്ല. നമ്മളെല്ലാം വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വാങ്ങുമ്പം നമ്മളെ പഠിപ്പിക്കും അമ്മ അങ്ങനെ. ഇപ്പം എൻ്റെ മോള് ദൂരെ ആയതുകൊണ്ട് എനിക്ക് ഓളെ ഈടുന്ന് പഠിപ്പിക്കാൻ അങ്ങനെ കഴിയില്ലല്ലോ. അപ്പോൾ അവൾക്ക് വേണമെങ്കിൽ എൻ്റെ ചാനൽ നോക്കിയിട്ട് പഠിക്കാമല്ലോ. അത് അപ്പോൾ എൻ്റെ മോളെ പഠിപ്പിക്കുമ്പോൾ എൻ്റെ മോളെ പോലെയുള്ള കുട്ടിക്കും പഠിക്കാമല്ലോ. Okay, thank you for watching.